ചേട്ടാ, ബീഹാർ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട പോളിംഗ് ശതമാനം പുറത്തു വരുമ്പോൾ വളരെ വലിയ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച്. ശരിക്കും rahul gandhi ബീഹാറിൽ നടത്തിയ, conngress ഇന് വേണ്ടി നടത്തിയ, ഇന്ത്യ സഖ്യത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു എന്നത് വേണ്ടേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ?
അല്ല, ബീഹാറിലെ ഒന്നാം ഘട്ട പോളിംഗ് കഴിയുമ്പോൾ അതിൻ്റെ അറുപത്തിനാല് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
റിപ്പോർട്ട്
അത് നോക്കുമ്പോൾ ചരിത്രത്തിലെ തന്നെ വലിയൊരു മുന്നേറ്റമാണ്, വലിയൊരു പോളിംഗ് ശതമാനമാണത്.
പോളിംഗ്
കഴിഞ്ഞ തവണത്തെ ഒന്നാം ഘട്ടത്തിലെ ഈ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം എടുത്താൽ ഇത്തവണ ഒരു എട്ട് ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ട്. അതിൽ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വലിയൊരു ആശങ്കയിലാണ്. അവർക്ക് പോലും ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. പല പാർട്ടികളും ഈ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. conngress, ഒപ്പം തന്നെ ആർ ജെ ഡി ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തങ്ങളുടെ വിജയമാണ്, തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്താണ് അവിടെ നടന്നത് എന്നവർ പറയുന്നു. മറുവശത്ത് B J P, J D U ഉൾപ്പെടെയുള്ള എൻ ഡി എ സഖ്യം പറയുന്നു, അല്ല, ഞങ്ങളുടെ സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വന്ന് വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തതാണ് എന്നവരും പറയുന്നുണ്ട്. അതേസമയം തന്നെ മൂന്നാമത്തെ ഒരു പാർട്ടിയായ ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി, അവർ പറയുന്നു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ, ബീഹാറിലെ ജനത വിധി എഴുതി അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്നത്, അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് അവരും പറയുന്നു. അങ്ങനെ ഈ പാർട്ടികൾക്ക് എല്ലാവർക്കും അവരുടേതായ അഭിപ്രായം പ്രകടനത്തില്ലെങ്കിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നമ്മൾ കണക്കുകൾ പരിശോധിക്കണം. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ച് ഒന്നാം ഘട്ടത്തിലെ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങൾ വിധി എഴുതുമ്പോൾ അവിടെ ഏതാണ്ട് പകുതി അൻപത് ശതമാനത്തോളം വിധി എഴുത്ത് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ, ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ വിധി എഴുതി. അവിടെ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാരിൽ ഏതാണ്ട് രണ്ട് ദശാംശം നാല് മൂന്ന് കോടി വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. അതിൽ കൂടുതൽ ഈ പറയുന്ന പോലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ വന്ന് വോട്ട് ചെയ്തുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നത്.
ശതമാനം
അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അവരും ഒരു അവകാശവാദം ഉന്നയിക്കുന്നത് ഞങ്ങളുടെ എസ് ഐ ആറിന്റെ ഒരു വിജയമാണിത്, കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തതെന്ന് ഒരു ഇടയിലൂടെ അവരും തങ്ങളുടെ ഒരു ഇതായിട്ട് പറയും, മേനി മേനി നടിക്കുന്നുണ്ട്.
അവകാശ അവകാശവാദം
അപ്പൊ എന്തായാലും നമ്മൾ ബീഹാറിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഈ വലിയ രീതിയിൽ ഒരു അഞ്ച് ശതമാനത്തിലധികം പോളിംഗ് ശതമാനം ഉയർന്നപ്പോഴൊക്കെ തന്നെ അവിടെ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. നേരിയ ശതമാനം വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷെ ഭരണം നിലനിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വലിയ രീതിയിൽ അഞ്ച് ശതമാനം അതിൽ കൂടുതലൊക്കെ തന്നെ പോളിംഗിൽ വർധന ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഭരണമാറ്റം സംഭവിച്ചിട്ടുള്ള കാലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അറുപത്തിയേഴില് ആദ്യം അമ്പത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് വരെ conngress തുടർച്ചയായിട്ട് പതിനഞ്ച് വർഷം ഭരിക്കുന്നു. അറുപത്തിയേഴിൽ ഏതാണ്ട് എട്ട് ശതമാനത്തോളം വർധനവ് ആ പോളിംഗിൽ ഉണ്ടാകുന്നു. ആ പോളി അതിൽ conngress ഇന് ഭരണം നഷ്ടമാവുകയാണ്. conngress ഇതര പാർട്ടികളുടെ ഒരു സഖ്യ സർക്കാർ അവിടെ രൂപപ്പെടുകയാണ് ചെയ്തത്. പിന്നീടൊരു ഇതുപോലെ വലിയ രീതിയിലൊരു പോളിംഗിൽ വർധനവുണ്ടാകുന്നത് എൺപതിലാണ്. എൺപത് ആകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് എഴുപത്തഞ്ച് ആ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ സംഭവമൊക്കെ ഉണ്ടാകുന്ന ആ സമയത്ത് അവിടെ ജനതാ പാർട്ടികളുടെ രൂപീകരണമൊക്കെ നടക്കുന്നു. രാജ്യം മൊത്തം സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു രൂപീകരണമൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. അതിനുശേഷമാണ് ജനതാ പാർട്ടി ഉൾപ്പെടെയാണ് അധികാരത്തിൽ വരുന്നത്. എൺപതില് സമാനമായ രീതിയിൽ രണ്ട് ഏഴ് ശതമാനത്തോളം പോളിംഗ് വർദ്ധിച്ചു. തൊട്ട് മുൻപത്തെക്കാളും ഏഴ് ശതമാനം പോളിംഗ് വർദ്ധിച്ചപ്പോൾ ആ ആ തവണയും ഭരണമാറ്റമുണ്ടായി. ആ ജനതാ പാർട്ടി അവിടെ നിന്ന് ആ ഭരണത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. conngress വീണ്ടും അധികാരത്തിലേക്ക് കയറി വന്നു. പിന്നീട് ഒരു പത്ത് വർഷത്തിന് ശേഷം തൊണ്ണൂറിലെ ഒരു അഞ്ച് ദശാംശം എട്ട് ശതമാനത്തിന്റെ വർധന, അത് അഞ്ചിൽ കൂടുതൽ അപ്പോഴും ഉണ്ട്. തൊണ്ണൂറില് തൊട്ട് മുൻപത്തെക്കാളിലും അത്രയും ഒരു വലിയ പോളിംഗ് വരുമ്പോൾ അവിടെ വീണ്ടും ഭരണമാറ്റം ഉണ്ടാവുകയാണ്. conngress വീണ്ടും ഭരണത്തിൽ നിന്നും എന്നേക്കുമായിട്ട് ബീഹാറിൽ നിന്നും മാറ്റപ്പെടുന്നു. conngress ഒറ്റയ്ക്ക് ഭരിക്കുന്ന കാലഘട്ടമാണത്. അവിടെ ലാലു പ്രസാദ് യാദവിന്റെ യുഗം ആരംഭിക്കുകയാണ്. ആർ ജെ ഡിയെ പോലെയുള്ള ജനതാദൾ നിന്നൊക്കെ ഭിന്നിച്ച് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി ആ ലാലു പ്രസാദ് യാദവ് അവിടെ ഭരണത്തിലേക്ക് വരികയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിന രണ്ടായിരത്തി അഞ്ച് വരെ പതിനഞ്ച് വർഷം ലാലു പ്രസാദ് യാദവിന്റെ ഒരു ഭരണമാണ്. രണ്ടായിരത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് എന്താ പറയുക, വീണ്ടും ഒരു ഭരണമാറ്റം ഉണ്ടാകുന്നു. പക്ഷെ അവിടെ ഈ വോട്ടിങ്ങിൽ പറഞ്ഞതുപോലെ അവിടെ ഒരു പോളിംഗ് ശതമാനത്തിൽ വലിയൊരു വർധനവല്ല ഉണ്ടായത്, വലിയൊരു ഡിക്ലൈൻ ആണ് സംഭവിച്ചത് ആ സമയത്ത്. രണ്ടായിരത്തി അഞ്ചില് തൊട്ട് മുൻപത്തേക്കാളിലും രണ്ടായിരത്തില് അറുപത്തിരണ്ട് ദശാംശം ആറ് അങ്ങാണ്ട് പോളിംഗ് നടന്നെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അത് നാൽപ്പത്തി ആറിലേക്ക്, അതിൽ പതിനാറ് ശതമാനത്തിന് വലിയ രീതിയിലുള്ളൊരു ഇടിവാണ് ഉണ്ടാകുന്നത് അവിടെ. അപ്പോൾ അത് ഭരണമാറ്റത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ പോളിംഗ് വലിയ രീതിയിൽ കുറഞ്ഞപ്പോൾ ഭരണമാറ്റത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ട് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ, മറുവശത്ത് നമ്മൾ പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ, ഇത്തരത്തിൽ അഞ്ച് ശതമാനത്തിലധികം ഉയർന്നപ്പോഴെല്ലാം അവിടെ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഭരണം നിലനിർത്തിയപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിൽ അങ്ങനെ പോളിംഗ് ഉയർന്നിട്ടുമില്ല. തുച്ഛമായ രീതിയിൽ പോളിംഗ് ഉയർന്ന ഒരു സാഹചര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്, ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ പോളിംഗ് ശതമാനം ഇത്തരത്തിൽ ഒരു വലിയ രീതിയിൽ ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഈ പോളിംഗ് ശതമാനം
സാധാരണ നമുക്ക് അങ്ങനെയാണ്. ഇപ്പോൾ എവിടെയാണെങ്കിലും, ബീഹാറിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് എവിടെയാണെങ്കിലും സംസ്ഥാനങ്ങളിലെ ഒരു പോളിംഗ് ശതമാനത്തിൽ വലിയൊരു വർധന ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥമായിട്ട് ഈ രാഷ്ട്രീയത്തിൽ വിലയിരുത്തപ്പെടുന്നത് അതൊരു ഭരണമാറ്റത്തിനുള്ള ഒരു കേളികൊട്ടാണ്, ഒരു കാഹളം മുഴങ്ങ മുഴക്കലാണ് എന്നാണ് പറയുന്നത്. കാരണം ഭരണം നിലനിർത്തണമെങ്കിൽ അല്ലെങ്കിൽ ഭരണം തുടരാനാണെങ്കിൽ വലിയ രീതിയിലൊരു ആൾക്കാർ വന്ന് വോട്ട് ചെയ്യത്തില്ല. ഇപ്പോൾ എട്ട് ശതമാനത്തോളം അധികം ആളുകൾ വന്ന് ഈ സർക്കാർ നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് അത്ര പരിചിതമല്ല. ഒന്നോ രണ്ടോ ശതമാനത്തിനൊക്കെ വർധനവ് ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിൽ വലിയ ശതമാനത്തിൽ വലിയ രീതിയിൽ ആൾക്കൂട്ടം വന്ന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് സ്വാഭാവികമായിട്ടൊരു ഭരണമാറ്റമാണ് എന്നാണ് നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ അങ്ങനെയാണ് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളൊക്കെ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ബീഹാറിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി. നിതീഷ് കുമാർ ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതലൊക്കെ തന്നെ ഈ ബി ജെ പിയുമായിട്ട് സഹകരിച്ച് പിന്നീട് കൊണ്ട് ഭരണത്തിൽ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇടയ്ക്ക് രണ്ട് തവണ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനൊപ്പം കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഒപ്പം വന്ന് കുറച്ചു കാലം ഭരിച്ചു എന്നതൊഴിച്ചാൽ കൂടുതൽ കാലവും B J പിക്കൊപ്പം എൻ ഡി എയിലാണ് നിതീഷ് കുമാർ ഭരിച്ചിട്ടുള്ളത്.
N D
അപ്പോൾ നിതീഷ് കുമാറിനെതിരെ വലിയൊരു വികാരം അവിടെ ജന ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കുന്നുണ്ട്. കാരണം ഒന്നാമത് ഇയാൾ തവണ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. ബി ജെ പി അവിടെ ശക്തി പ്രാപിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്.
ഈ പറയുന്ന ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിന് എന്തെങ്കിലും ഒരു പാർട്ടിക്കൊരു തകർച്ച സംഭവിച്ചാൽ, വലിയ രീതിയിലൊരു തകർച്ച സംഭവിച്ച് ബി ജെ പി അവിടെ വലിയൊരു ഒറ്റക്കക്ഷിയായിട്ട് മാറുകയും ഒക്കെ തന്നെ ചെയ്താൽ സ്വാഭാവികമായിട്ടും നിതീഷ് കുമാറിനെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടൊരു സർക്കാർ രൂപീകരണത്തിലേക്ക് ബി ജെ പി എന്തായാലും പോകില്ല. അവർക്ക് വോയിസ് ഇല്ലാത്ത രീതിയിൽ അവരെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
മാറ്റം
ജെ ഡി യുവിനെ നിശബ്ദമാക്കി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഡോമിനന്റ് ആയിട്ടുള്ള, തങ്ങൾക്ക് കൂടുതൽ ഇതായിട്ടുള്ള ഒരു സർക്കാരിനെ രൂപീകരിക്കാൻ കഴിയുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിക്കൊണ്ട് ജെ ഡി യുവിനെ സംസ്ഥാനത്ത് തന്നെ പലയിടത്തും തോൽപ്പിക്കാനായിട്ട് ബി ജെ പിക്കുള്ളിൽ ശ്രമങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോഴത് ഈ പറയുന്ന ജെ ഡി യുവിനെ കാലാകാലങ്ങളായിട്ട് പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിഭാഗം, ഒരു പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം മുസ്ലിം വിഭാഗം ജെ ഡി യുവിനെ നിതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു വോട്ടുണ്ട്. കാരണം അദ്ദേഹം ആ രീതിയിൽ എല്ലാവരോടും ചേർന്ന് പോകുന്ന ഒരു മതേതര നേതാവായിട്ട് പോകുന്ന ഒരാളാണ്. ബി ജെ പിയോട് ചേർന്നു എന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു മതേതര പ്രതിച്ഛായ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇത്തവണ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ബി ജെ പി മുഖ്യമന്ത്രിയാണ് വരുന്നത് എന്നുള്ളൊരു ആശങ്ക മുസ്ലിം വിഭാഗത്തിൽ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ അവിടുത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അത്തരത്തിലുള്ള പല സാഹചര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന എട്ട് ശതമാനം പോളിംഗ് വർധനവെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവിടുന്ന് ഒരു ഭരണമാറ്റത്തിനുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ് എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതേപോലെ തന്നെ പറയാൻ പറ്റുന്നതാണ് സ്ത്രീപക്ഷ വോട്ടർമാരുടെ എണ്ണം വളരെയധികം സ്ത്രീകൾ വോട്ട് ചെയ്തു എന്നുള്ളത്. ഇത് നിതീഷ് കുമാറിന് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ?
അല്ല, അത് നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഒരു പക്ഷേ ഈ പറയുന്ന ഈ ഇലക്ഷന് തൊട്ട് മുൻപായിട്ട് ഈ എൻ ഡി എ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതിയിൽ പതിനായിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന ഒരു കാര്യമൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
പതിനാറ്
അത് ഈ പറഞ്ഞാലും ഈ പറയുന്നത് പോലെ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് മാത്രം ഈ സ്ത്രീകൾ വന്ന് വോട്ട് ചെയ്തു നമുക്ക് വിലയിരുത്താൻ കഴിയത്തില്ല. എങ്കിൽ പോലും എത്ര ശതമാനം ആളുകൾ വന്ന് വോട്ട് ചെയ്യണം ഈ സർക്കാരിനെ അധികാരത്തിൽ നിലനിർത്താൻ. നമ്മൾ ഈ പ്രചരണ സമയത്തൊക്കെ തന്നെ പല മലയാളത്തിലെ തന്നെ ചാനലുകളിൽ ഉൾപ്പെടെ അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ പലരും സ്ത്രീകൾ ഉൾപ്പെടെ നാട്ടിൻപുറത്തെ സ്ത്രീകളൊക്കെ തന്നെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരൊക്കെ പറയുന്നത് ഇവിടെ വികസനമൊന്നും എത്തിയിട്ടില്ല, വികസനം എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ഒരു ആ കുട്ടികളൊക്കെ വലിയ ദുരിതത്തിലാണ്.
കുട്ടികളൊക്കെ
കാരണം അവിടെ ആൾക്കാരൊക്കെ യുവാക്കളും മുതിർന്നവരും ഒക്കെ തന്നെ പുറത്തു പോയാണ് ജോലി ചെയ്ത് അവര് കാശുണ്ടാക്കുന്നത്. നാട്ടിലവിടെ ആൾക്കാരൊന്നും ഇല്ല, വീടുകളിലൊക്കെ തന്നെ പുരുഷന്മാരും ഒക്കെ തന്നെ പുറത്തു പോയി അവർക്ക് ജീവിക്കാനുള്ള വരുമാനം അവിടെ ഇല്ല. ബീഹാറിൽ അത്തരമുള്ള സാഹചര്യമില്ല.
ഈ ഈ ഒരു ഘട്ടത്തിലല്ലേ തേജസ്വി യാദവ് പറഞ്ഞത് എല്ലാ എല്ലാ വീട്ടിലെ ഒരു അങ്കിൾക്കെങ്കിലും ഗവൺമെന്റ്.
അപ്പോഴേ അതെ അതെ അത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ തേജസ്വി യാദവ് നടത്തിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രത്തിലൊക്കെ അക്കാര്യം പറയുന്നുണ്ട്. എല്ലാ വീടുകളിലും ഒരു ഗവൺമെന്റ് ജോബ് ഉറപ്പാക്കും. അതൊക്കെ തന്നെ ഈ യുവാക്കളെയും സ്ത്രീകളെയും ഒക്കെ തന്നെ ആകർഷിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നേരത്തെ ചോദിച്ച പോലെ രാഹുൽ ഗാന്ധിയുടെ അത് വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. ഈ ആറാം തീയതിയാണ് ഈ ഒന്നാം ഘട്ട പോളിംഗ് നടന്നത്. അതിന്റെ തൊട്ട് തലേന്നാണ് rahul gandhi എച്ച് ബോംബ് എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയാനയിലെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ അട്ടിമറികൾ സംബന്ധിച്ച് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനു മുൻപ് തന്നെ രണ്ടു മാസം മുൻപാണ് rahul gandhi ആദ്യമായിട്ട് ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി. പിന്നീട് വോട്ടർ അധികാർ യാത്ര ബീഹാറിലുടനീളം നടത്തി. അതുണ്ടാക്കിയ ഒരു ഇമ്പാക്ട് അവിടെയുണ്ട്. അപ്പോൾ ആ ജനങ്ങളെ അതിനുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ബോധവൽക്കരിച്ചിട്ടുണ്ട് ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് conngress. എങ്ങനെയാണ് നിങ്ങൾ അവിടെ നമുക്കറിയാമല്ലോ എസ് ഐ ആറിൽ ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ പുറത്താകുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ നിങ്ങളുടെ വോട്ടവകാശം ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഒപ്പം തന്നെ ഇതേപോലെ പലയിടത്തും വോട്ട് ചോരിയിലൂടെ അധികാരം പിടിക്കുന്ന ഒരു രീതി ബി ജെ പിയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നുകൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് ഈ രണ്ട് അഞ്ചാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ അല്ല ഈ വെളിപ്പെടുത്തലില് rahul gandhi തുറന്നു കാട്ടിയത്.
ആദ്യ
ആ വ്യക്തമായ തെളിവുകളോട് കൂടിയാണ് rahul gandhi അത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത്.
പ്രസ
അതിന് മറുപടി ഇതുവരെയും മൂന്ന് ദിവസമായിരിക്കും ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹരിയാനയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും അവരെന്തോ ഒരു പത്രക്കുറിപ്പ് അതിന് തലേന്നിറക്കി പിറ്റേന്ന് rahul gandhiക്ക് ഒരു കത്തയച്ചു, നിങ്ങൾ രേഖാമൂലം പരാതി കൊടുക്കണം ഇതുമായി ബന്ധപ്പെട്ട്, അല്ലാതെ അവർക്ക് ഇതിനകത്ത് വിശദീകരണം ഒന്നും നൽകാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു എന്താ ഇതാണ് അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക, ഇതിലെന്തോ കാര്യമുണ്ട്. ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് തങ്ങളുടെ വാദങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല, ഈ ആരോപണങ്ങളെ നിഷേധിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും തോന്നുക എന്താ, അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾ തെറ്റുകാരാണെന്ന് നമ്മൾ വിധി എഴുതുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഈ പറയുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത് അത് വലിയ രീതിയിൽ അവിടെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. rahul gandhiയുടെ വെളിപ്പെടുത്തൽ തൊട്ട് തലേന്നാണ് നടക്കുന്നത്. അതിനെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ അതിനൊരു ഡിഫൻസ് തീർക്കാനോ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അത് വലിയൊരു അങ്കലാപ്പിലായിപ്പോയി. അവര് എങ്ങനെ ഇതിനെ പ്രതി പ്രതിരോധിക്കണം?
പ്രതി പ്രതിരോധ
കാരണം ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ച് പോലും ഇരുന്നൂറ് നൂറ് വോട്ടുകൾ ചെയ്യുന്നു.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി
അത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ വന്നപ്പോൾ അവർക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കണമെന്ന് പോലും അറിയാതെ അങ്കലാപ്പിലായിപ്പോയി, അന്താളിപ്പായിപ്പോയി ബി ജെ പിക്ക്. അത് അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുള്ള ഘടകങ്ങളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നാം ഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ കണക്കുമായിട്ട് നോക്കുമ്പോൾ ഈ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങൾ, ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ വിധിയെഴുതിയ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങൾ നോക്കുമ്പോൾ അന്ന് അറുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യമാണ് വിജയിച്ചത്. ഒരു എഡ്ജ് ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയ അവർക്ക് പ്രോമിനന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് സ്വാധീന മേഖലകളാണ് ആദ്യഘട്ടത്തിൽ പോളിംഗ് നടന്നത്. അവിടെ ഇത്തരത്തിൽ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അനുകൂലമായിട്ടൊരു വിധേയത്താകും എന്ന് നമുക്ക് കരുതാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നല്ലൊരു വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തെ കാത്തിരിക്കുക. പറയുന്ന പോലെ ഇരുപത് വർഷത്തെ ഭരണവിരുദ്ധ വികാരം, സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം, ഒപ്പം തന്നെ ഈ ബി ജെ പിയും ജെ ഡി യുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെ അവർക്ക് പ്രതികൂലമായിട്ട് മാറും. ഒപ്പം ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ജൻസുരാജ് പാർട്ടി ഉണ്ടല്ലോ, അവര് ഈ പറയുന്ന പോലെ എന്താണ് പറയുക, അവര് ഈ ഈ ബീഹാറിലെ ഈ ഉന്നത ജാതിക്കാരെ ആ വോട്ടുകളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പാർട്ടിയാണ്.
ഒരു മാ
അത്തരത്തിൽ അങ്ങനെ ആൾക്കാർ അത്തരത്തിൽ ഉന്നത ഉയർന്ന ജാതിക്കാരൊക്കെ തന്നെ ആ രീതിയിൽ മുന്നോക്ക ജാതിക്കാർ മുന്നോക്ക സമുദായക്കാര് ഈ ജൻസുരാജ് പാർട്ടിക്ക് പോവുകയാണെങ്കിൽ അത് പ്രതികൂലമായി ബാധിക്കുക ബി ജെ പി ആണ്. കാരണം ബി ജെ പിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന അവിടുത്തെ ഉന്നത ജാതിക്കാരായിട്ടുള്ള ബ്രാഹ്മണുകള് അത്തരം ജാതികളാണ്. അപ്പോൾ അത് ആ വോട്ട് ബാങ്കിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് ബാധിക്കുന്നത് ഈ പറയുന്ന ബി ജെ പി ആണ്. ജെ ഡി യുവിനെ സംബന്ധിച്ചും ഈ പറയുന്ന എന്താ പറയുക ആർ ജെ ഡി സംബന്ധിച്ചുമൊക്കെ അവർക്ക് ഈ പറയ യാദവ് വിഭാഗമാണ് ആർ ജെ ഡിയുടെ പ്രധാന വോട്ട് ബാങ്ക്. മറ്റവരെ സംബന്ധിച്ച് ജെ ഡി യുവിനെ സംബന്ധിച്ച് പിന്നോക്ക വിഭാഗമാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബി ജെ പിക്ക് ഈ ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ ഒരു വിള്ളൽ ജനസുരാജ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുകൂടി നമുക്ക് അവിടെ കാണേണ്ടതുണ്ട്.
വോട്ടിലൊരു
എങ്ങനെ വന്നാലും ഈ പറയുന്നത് പോലെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മുന്നേറ്റം ഈ ഒന്നാം ഘട്ടത്തിൽ ഉണ്ടായി എന്നാണ് പൊതുവെ ഈ സ്വതന്ത്രമായിട്ടുള്ള നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്.
ഇന്ത്യ സഖ്യത്തിനുള്ള മുന്നേറ്റം.